ഇന്ന് മലബാർ സ്പെഷ്യൽ കൽത്തപ്പത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ടിതാ 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് 3-4 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം 3 മണിക്കൂർ കുതിർത്തെടുക്കണം. ഇതിപ്പോൾ 3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം മൊത്തം ഊറ്റിക്കളഞ്ഞെടുക്കണം. ഒരു അരിപ്പയിലൂടെയാണ് ഞാൻ ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് നിറച്ചും ചോറ് ചേർത്ത് കൊടുക്കാം. കൂടെ 3 ഏലക്ക, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ്, കൂടെ അരി അളന്നെടുത്ത അതേ കപ്പിന് തന്നെ 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് തരികളൊന്നും കൂടാതെ നന്നായി അരച്ചെടുക്കണേ. ഇത് ഞാനിപ്പം നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അരി അളന്നെടുത്ത അതേ കപ്പിന് തന്നെ 1¼ കപ്പ് ശർക്കര, പിന്നെ ഇതിലേക്ക് 3/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ ശർക്കരപ്പാനി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഈ അരിയിലേക്ക് ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അരിച്ചതിന് ശേഷം ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഒരു സോസ് പാൻ ചൂടായി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്, പിന്നെ 5-6 ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നെയ്യിലൊന്ന് വറുത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആ മാവ് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കണം. 10 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് 5 മിനിറ്റും കൂടെ തുറക്കാതെ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കണം. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റിയായ ആരെടുത്ത കൽത്തപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.